അപ്പോൾ നമ്മൾ ഇന്ന് ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്ന് വന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ വിഴിഞ്ഞത്താണ്. വിഴിഞ്ഞത്ത് ദാ അവിടെ അതോ ആ വീട്ടിൽ, ആ വീടെന്ന് പറഞ്ഞാൽ ദാ വീട്, ഈ വീട്. ഇവിടെ ചെറിയൊരു വർക്കുണ്ട് നമ്മൾ അരുണിന്, പെയിൻറ്റിങ്ങിൻ്റെ വർക്കാണ്. അപ്പോൾ നമ്മളെ യൂട്യൂബിലെ വീഡിയോ കണ്ടിട്ടാണ് നമ്മളെ കോണ്ടാക്ട് ചെയ്തത് കേട്ടോ അവർ. അതായത് നോക്കാം, നമ്മൾ പോയി നോക്കി, പിന്നെ പെയിൻറ്റിങ്ങിൻ്റെ വർക്ക് കിട്ടിയത് അവന്. അപ്പം നമ്മളെ ചാനലിലൂടെ അവന് പെയിൻറ്റിങ്ങിൻ്റെ വർക്കും കിട്ടണം. പെയിൻറ്റിങ്ങിൻ്റെ നമ്മൾ കാർപ്പൻ്റർ വർക്ക്, പെയിൻറ്റിങ് വർക്ക്, അങ്ങനെ എല്ലാ വർക്കും കിട്ടുന്നുണ്ട്. ഇനി നമുക്ക് മറ്റേ മീൻ വിൽക്കണ അവിടെ അങ്ങോട്ട് പോവാം. മീൻ മീൻ നോക്കാം.
ഇന്നൊരു കൊട്ട മീനെ കൊണ്ട് പോകണം. ഒരു കൊട്ട മീൻ.
ഈ ഒരു കൊട്ട ഒരു കൊട്ട മീൻ കൊണ്ട്
കൊട്ട കൊട്ടയല്ലേ കൊട്ട
ഇവിടെ അവിടെ കൊട്ട, ഇവിടെ നമ്മളിവിടെ കുട്ട എന്നാണ് പറയണത്.
ആ കുട്ട കുട്ട
കുട്ട കുട്ട ഒരു കുട്ട മീൻ വാങ്ങിക്കണമെന്നാണ്.
ഒരു വാർപ്പെടുക്കണം, അങ്ങനെ പോണം.
ഒരു വാർ ഒരു വാർപ്പ് മീൻ. ഇത് അവിടെ അടിപൊളിയിൽ കാണാൻ നല്ല രസമുണ്ടല്ലേ. ഇത് ഇത് സെറ്റ് ചേട്ടാ, കോൺക്രീറ്റ് ചെയ്ത് ഇട്ടിട്ടുണ്ട്.
ലൊക്കേഷൻ വെച്ചിരിക്കണല്ലേ?
എവിടെ
അത് തന്നെ. ആ പച്ച ചുവപ്പ് മഞ്ഞ ലോഷം അങ്ങ് വരെ പോകും.
ആ ലൊക്കേഷൻ കൂടെ തീരുന്നുണ്ട്. ഓ നല്ല സെറ്റ് സ്ഥലം. രാവിലെ ഇവിടെ വന്ന് നിൽക്കാനാണ് രസം കേട്ടോ, ഈ സമയമൊക്കെ ആകുമ്പോൾ. ഏ പോവാടാ, എങ്ങോട്ട് പോവാം
നമ്മളെ
ഇനി നമുക്ക്? ക്യാഷ് ഇപ്പോൾ നമ്മളെ വീഡിയോ കണ്ടിട്ട് വിളിക്കണവരെ ദയവ് ചെയ്ത് പിന്നെ വാട്സപ്പിലൊന്ന് കോണ്ടാക്ട് ചെയ്യണം.
നിങ്ങളിപ്പോ വീഡിയോ കട്ട് ചെയ്ത്
അല്ലാതെ വിളിച്ചാൽ കിട്ടൂല. ഇതേപോലെയൊക്കെ ആയിപ്പോവും. ഇതേപോലെ എവിടെയെങ്കിലുമൊക്കെ പണി നോക്കി പോണതാ, ഇങ്ങനെയൊക്കെ ആയിപ്പോവും. അതുകൊണ്ട് രണ്ട് മൂന്നൊരു കുറച്ച് പേരൊക്കെ വിളിച്ചിട്ടുണ്ട്, പക്ഷേ ഇത് കോൾ എടുക്കാൻ പറ്റില്ല. വേറൊന്നും കൊണ്ടല്ല, അഹങ്കാരം കൊണ്ട് പറയല്ല, പണിയാറ്റിരിക്കും. അപ്പോൾ നമ്മൾ കോൾ എടുക്കാൻ പിന്നീട് വിളിക്കുന്നത് ചിലപ്പോൾ രാത്രിയായിപ്പോവും.
ഇങ്ങോട്ട് മാറി വാ.
ഇങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം അബദ്ധം പറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് വീഡിയോ കണ്ട് വിളിക്കുന്നവർ, വർക്കിന് വേണ്ടി വിളിക്കുന്നവർ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലൊന്ന് കോണ്ടാക്ട് ചെയ്യണം. ഇവർ നമ്മളിപ്പം പോയ വീട്ടിലവർ വാട്സപ്പ് വാട്സപ്പിലാണ് കോണ്ടാക്ട് ചെയ്തത്. അതുകൊണ്ടാണ് പോയി നോക്കിയത്. അങ്ങനെ ചെറുക്കന് പണിയും കിട്ടി, ഭാഗ്യം. അപ്പോൾ അവന് ഇത് നമ്മളെത്രാത്ത വർക്കിടെ യൂട്യൂബിൽ നിന്ന് കിട്ടണേ?
അണ്ണാ ഞാൻ സത്യം പറയാം, യൂട്യൂബിൽ വർക്ക് ചെയ്തത് ഒരു എട്ട് വർക്ക്, എട്ട് ഓ എട്ട് വർക്ക് ചെയ്തു.
ആ ഒരു ഏഴെട്ട് വർക്ക് അവന് നമ്മളെ ഈ ചാനലിലൂടെ അവന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇത് എട്ടാമത്തേന്ന് തോന്നണല്ലേ.
ആ
അപ്പോൾ നമ്മൾ മീൻ വിൽക്കണ അങ്ങോട്ടൊന്ന് പോവാം. നമ്മൾ ഇവിടെ വന്നിട്ട് മീൻ വാങ്ങിക്കാതെ പോണ മോശമല്ലേ. അപ്പോൾ ഇവിടെ ആണെങ്കിൽ മീൻ ലേലം വിളിച്ചിട്ടാണ് എടുക്കാനുള്ളത് കേട്ടോ. വേറെ നമ്മൾ അരുണ് ലേലം വിളിച്ചിപ്പം എടുക്കുമെന്ന് പറഞ്ഞിട്ട് പോവാൻ. മീൻ ഒരു കൊട്ട മീൻ അടിപ്പിടി.
തട്ടിയിട്ട് തട്ടിയിട്ട് വലിയ മീൻ കൊണ്ട്.
അഞ്ഞൂറ്, രണ്ടായിരത്തി അഞ്ഞൂറ്, അഞ്ഞൂറ്, അഞ്ഞൂറ് അമ്പത്, അഞ്ഞൂറ്റമ്പത്, രണ്ടായിരത്തി അഞ്ഞൂറ്റമ്പത്, അൻപത്, അമ്പത്, അറുന്നൂറ്, അറുന്നൂറ്, എഴുന്നൂറ്, രണ്ടായിരത്തി അറുന്നൂറ്, അറുന്നൂറ്, എഴുന്നൂറ്, രണ്ടായിരത്തി അറുന്നൂറ്.
അങ്ങനെ ലേലം വിളിക്കാൻ പോയി ഓടിത്തള്ളിക്കളഞ്ഞു. രണ്ടായിരം മൂവായിരം മീനിന്. ഏ
നമുക്കൊരു ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരം
ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരമാണ് നമ്മളെ ബഡ്ജറ്റ്. അപ്പോൾ ഇവിടെ മൂവായിരമാണ് വിളിക്കുന്നത് വാള വാള മീൻ.
മൂവായിരം കഴിഞ്ഞു.
മൂവായിരം കഴിഞ്ഞു പോയി. അതുകൊണ്ട് നമ്മൾ എസ്കേപ്പ്.
പത്ത് വാള, പത്താ പതിനൊന്ന് വാള അല്ലേ? പതിനൊന്ന് വാള മൂവായിരം രൂപ
ആ പതിനൊന്ന് വാള മൂവായിരം രൂപ. എൻ്റെ അമ്പോ.
പോവാ.
ആ നമ്മൾ അപ്പോൾ തോറ്റ് പിന്മാറി മീൻ വാങ്ങിക്കാൻ പോയി. ആ ഞെട്ടിപ്പിക്കണ സത്യം ഇനി നിങ്ങൾ അറിയിച്ചില്ലെന്ന് പറയണ്ട, നമ്മളാരോട് തോറ്റ് പിന്മാറിയിരിക്കുന്നു. മൂവായിരം രൂപ പറഞ്ഞുകൊണ്ടാ ഓടി അവിടെ നിന്ന്. ഏ
നമ്മൾ ഈ തോറ്റ് പിന്മാറൂല, നമ്മൾ അടുത്ത ഇതിലോട്ട് പോകും.
അടുത്തതിലോട്ട് പോവേണ്.
ടിബിനൊക്കെ ചോദിക്കും, നമ്മളെ ടീം കാട്ടാക്കട ടീം
കാട്ടാക്കട കാട്ടാക്കട ടീമുകളൊക്കെ ഉണ്ട്.
പാവം ഞാൻ ചോദിക്കും, വാങ്ങിച്ചില്ല ചോദിക്കുമ്പോൾ നമ്മൾ ഇറച്ചി വാങ്ങിക്കാനുള്ള പ്ലാൻ നമ്മുടെ
പാവം മീൻ വാങ്ങിക്കാൻ അവന്മാരും തോറ്റ് പിന്മാറിപ്പോയി. ആ അടുത്ത് നമ്മൾ ഇറച്ചി വാങ്ങിക്കേണ്ട പ്ലാനാണ്. അങ്ങനെ നമ്മൾ തോറ്റ് തൊപ്പിയിട്ട് കട്ടച്ചാക്കുഴി ഹോട്ടലിൽ വന്നപ്പം പത്ത് മണിയാവുന്നു.
അവിടെ
അവിടെ ഒന്നുമില്ല. അവിടെ നമ്മളെ തോപ്പിച്ച് കഴിഞ്ഞു.
നമ്മളിത് വിട്ടുകൊടുക്കൂല.
ആ
നമ്മൾ അടുത്ത് നല്ല നാടൻ ഹോട്ടലിൽ കയറി നാടൻ ഫുഡ് കഴിക്കും.
ആ നാടൻ ഫുഡ് കഴിക്കാൻ വേണ്ടി കട്ടച്ചാൽക്കുഴി. ഇത് കട്ടച്ചാൽക്കുഴിയാണ് സ്ഥലം. ഇവിടെ വന്നപ്പോൾ പത്ത് മണിയാവുന്നു ആഹാരം വയ്ക്കാൻ. അങ്ങനെ നമ്മളെ പയ്യൻ വിട്ടുകൊടുക്കാൻ പോടാ തയ്യ തയ്യാറല്ല. നമ്മളങ്ങനെ കാട്ടാക്കട ചന്തയിൽ വന്ന് മീൻ വാങ്ങിക്കാൻ വേണ്ടി വിഴിഞ്ഞത്ത് നിന്ന് കാട്ടാക്കട ചന്ത. ഇതാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. നമ്മൾ വിഴിഞ്ഞത്തായിട്ട് മീൻ വാങ്ങിക്കാൻ തയ്യാറല്ല, ഭയങ്കര വില. അപ്പോൾ നമ്മളെ കാട്ടാക്കട വന്ന് കാട്ടാക്കട ചന്തയ്ക്കകത്ത് പോയി മീൻ വാങ്ങിക്കാം, അതേ നടക്കുകയുള്ളൂ. നമ്മൾ വിഴിഞ്ഞത്ത് നിന്ന് വന്നേണ്. നിങ്ങളെന്നാണ് ലാസ്റ്റ് മത്തി വാങ്ങിച്ചത്? ചെറിയ മത്തി മീൻ വാങ്ങിച്ചു കേട്ടെ. ഏ വിഴിഞ്ഞത്ത് പോയിട്ട് തോറ്റ് തൊപ്പിയിട്ട് വന്ന് നമ്മളിവിടെ നിന്ന് കാട്ടാക്കട ചന്തയ്ക്കകത്തുനിന്ന് ലാസ്റ്റ് ചെറിയ മത്തി മീൻ വാങ്ങിച്ച് ഒരു കൊട്ട മത്തി നൂറ് രൂപയുണ്ട്.
ആ
ബാക്കി പാചകം.
എന്നിട്ട് പിന്നെ വാരി വെച്ചിട്ടെല്ലാം പൂക്കളങ്ങും വില ആക്കിയിട്ട് പോണം മോനെ.
അപ്പോൾ നമ്മൾ കാട്ടാക്കട ചന്തയിൽ പോയി മത്തി മീൻ വാങ്ങിച്ചു. മത്തി മീനിൽ പാചകം എന്ന് അറിഞ്ഞൂടാ, എന്നാലും പറയാം. മത്തി അറിഞ്ഞൂടാ, പാചകം അറിഞ്ഞൂടല്ലേ.
പാചകം അറിയില്ല.
മത്തി മീൻ വാങ്ങിച്ചിട്ട് മഞ്ഞപ്പൊടി, ഉടങ്കല്ലി മുളക്, പിന്നെ ഉപ്പിട്ട് എല്ലാം കൂടെ ഇട്ട് പുളിയും കൂടെ പിഴിഞ്ഞ് വീത്തി അങ്ങെടുത്ത് വെച്ച് അടച്ച് പാലവിടെ കിടക്കട്ടെ ആ വെച്ച്.
മുളക് മുളക് പുളിയും കൂടെ പിഴിഞ്ഞ് വാലൊക്കെ കിടക്കണായിരിക്കും.
എന്നിട്ട് ഇതിൽ ചീനി, മരിച്ചീനി അത് അതാണ് നമ്മളെ അരുണ് വിഴിഞ്ഞത്ത് പോയി മീൻ വാങ്ങിച്ച കഥ. ഒരു കൊട്ട മീൻ ഇപ്പോൾ ഒരു ചട്ടിയിൽ നൂറ് രൂപ മത്തി മത്തി മീൻ വാങ്ങിച്ച് അവിച്ച് മരിച്ചിനിയും ഇട്ട് അങ്ങോട്ട് അവിച്ച് തിന്ന്. നല്ല മരിച്ചിനി. ഇത് എത്ര നൂറ് കൂട്ടന്നെ? ആ എന്തായാലും ഒരു കുട്ട മരിച്ചിനി മരിച്ചിനി നല്ല അവിച്ചത്, ആ മീനും എല്ലാം കൂടെ ഇട്ട് അവിച്ച് പറക്കി കാണിച്ചുതരാം.
അത് കൂട്ടാൻ.
ഇതോടൊരു പട്ടി കിടക്കണ, പട്ടിക്ക് എടുത്ത് വെച്ച് കൊടുക്കണം, സെറ്റായിരിക്കും, അവൻ തിന്നോളും.